Hi friends, welcome to my channel. ഞാനിന്നിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമ്മൾ youtube ഇൽ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് viewers എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേര് ടാഗ് യു എന്നാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസാണ് ലഭിക്കുക. നമുക്കതിൽ ഈ ഫസ്റ്റ് കാണുന്ന ടാഗ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്ക് നമുക്ക് മാക്സിമം ടാഗ് അപ്ലോഡ് ചെയ്താലേ നമുക്ക് viewers മാക്സിമം ലഭിക്കുകയുള്ളൂ. അതായത് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോയുടെ നെയിം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ how to book movie ticket എന്നൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ആ ടൈറ്റിൽ നമുക്ക് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഗെറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് നമുക്ക് ലഭിക്കും. ഇത് ഓരോ കോളത്തിലും നമുക്ക് ഇഷ്ടംപോലെ ടാഗ്സ് അവൈലബിൾ ആണ്. ഈ ഇതിൽ നമ്മൾ ഫസ്റ്റ് കോളത്തിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ റെഡ് റെഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് കോപ്പി ചെയ്യാം. അപ്പോൾ അത് കോപ്പി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുടെ ടൈറ്റിൽ ഭാഗത്ത് നമുക്ക് അത് അപ്ലോഡ് ചെയ്യാം. ടൈറ്റിൽ ഭാഗം നമുക്ക് നമുക്കത് സിസ്റ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യണമെന്നില്ല, നമുക്ക് ഫോണിൽ തന്നെ അപ്ലോഡ് ചെയ്യാം. അതിന് അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കത് വെച്ച് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഇതാണ് ഓൺലൈൻ ടിക്കറ്റിൻ്റെ അതിന് ഓൾറെഡി ടാഗ് അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് എഡിറ്റ് കൊടുക്കാം. ഈ മോഡൽ കാണുന്ന എഡിറ്റ് കൊടുക്കാം. എഡിറ്റിൽ നമുക്ക് ടാഗ് ഇവിടെ ഓൾറെഡി ടാഗ് കൊടുത്താണ്. നമുക്കിനി ടാഗ് ഇനി അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ നമുക്ക് ഈ പേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ടാഗ് ഇവിടെ വീണ്ടും വരുന്നതാണ്. അങ്ങനെ ടാഗ് അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മ നമ്മളെ subscribers അതേപോലെ മറ്റ് youtube വ്യൂ ചെയ്യുന്ന ആൾക്കാർ നമ്മളെ ആ ഭാഗം ഇപ്പോൾ how to book ticket എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോ വരാനും ചാൻസ് ഉണ്ട്. കാരണം ഏത് രൂപത്തിലാണോ ടൈപ്പ് ചെയ്യുകയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ആ രൂപത്തിലുള്ള കസ്റ്റമർ വ്യൂവേഴ്സിനെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടാഗ് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മളെ viewers നമുക്ക് കൂട്ടാൻ ഒരു എളുപ്പ വഴിയാണത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching my video.